അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു തിരുവനന്തപുരം സ്റ്റൈൽ നോമ്പ് കഞ്ഞി ഉണ്ടാക്കുകയാണ്. അതായത് മസാലക്കഞ്ഞി. പള്ളികളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഈ നോമ്പ് കഞ്ഞി ഉണ്ടാക്കുന്നത്. അതിനാദ്യം വേണ്ടത് നല്ല പച്ചരിയാണ്. ഞാനൊരു നമുക്കിത്ര ആവശ്യമുണ്ടോ അത് കണക്കാക്കി എടുക്കാം. ഞാനൊരു ഒരു കപ്പ് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് തന്നെ കുറേ ഒരു അഞ്ചാറ് പേർക്ക് കുടിക്കാനുള്ള കഞ്ഞി ഉണ്ടാകും. പിന്നെ അതിൽ ചേർക്കുന്നത് അരപ്പിനാവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, ചെറിയ ജീരകം, ചുക്ക് ചുക്ക് പൊടിച്ചിട്ടിടണേ. പിന്നെ രണ്ട് പച്ചമുളക്. ഇത് ഇത്ര നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ അരിയുടെ കൂടെ വേവിക്കാനുള്ളത് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, ക്യാരറ്റ്, കുരുമുളക്. അത് മുഴുവൻ കുരുമുളകാണ് ഇടാനുള്ളത്. അതേപോലെ ഉലുവ, ഒരു ടീസ്പൂൺ ഉലുവ, പിന്നെ കുറച്ച് പൈനാപ്പിൾ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതിൻ്റെയൊക്കെ പൊടി ഇട്ടാൽ മതി. ഞാനിത് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ്. ഇതൊക്കെ നമ്മൾ വായിൽ തട്ടുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് ഒരു കാൽ ടീസ്പൂൺ പൊടി അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് പുതിന, മല്ലിയില, തക്കാളി. പിന്നെ മസാലപ്പൊടിയായിട്ട് കുറച്ച് മുളക് പൊടി ഇടണം, മല്ലിപ്പൊടി ഇടണം, ഉപ്പ്. അപ്പം നമുക്ക് കഞ്ഞി വയ്ക്കാൻ തുടങ്ങാം അല്ലേ? ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്കത് കുക്കറിലോട്ട് നമുക്ക് അരി കഴുകി ഇടാം. കുക്കറിൽ അരി ഇടുമ്പോൾ പൊങ്ങി പോവാതിരിക്കാൻ, പൊങ്ങി വരുമ്പോൾ നമുക്കിവിടെ അത്രയും തുടയ്ക്കണം, ആകെ ബുദ്ധിമുട്ടാണ്. ഞാനൊരു സീക്രട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു പാത്രം അതിൻ്റെ അകത്തോട്ട് ഇറക്കി വയ്ക്കാൻ പറ്റിയൊരു പാത്രം ഇതാ അതിലേക്ക് എല്ലാം ഇട്ടിട്ടുണ്ട്. അരി കഴുകിയതും മല്ലിയിലയും പുതിനയും ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, നമ്മുടെ അരി വെന്ത് എല്ലാം ഇതായിട്ടിരിക്കുന്നു. ഒന്നും പുറത്തൊന്നും പോയിട്ടില്ല. ഇതാണ് നമ്മൾ കുക്കറിൽ ഒരു പാത്രം അകത്ത് വെച്ച് വേവിച്ചാലുള്ള സീക്രട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കുക്കറിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ആവശ്യത്തിന് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ കുറച്ച് പൊടികൾ, വളരെ കുറച്ച് പൊടികൾ, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പുതിനയും മല്ലിയിലയും. പിന്നെ നമ്മൾ ലാസ്റ്റാണ് ഉപ്പ് ചേർക്കുന്നത്.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. പിന്നെ ഉപ്പ് ചേർക്കുകയാണ്. ഇത് തിളച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയാവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല മണം വരണുണ്ട് കേട്ടോ. മസാല ചേർത്തപ്പോൾ നല്ല മണം. ഇതിപ്പോൾ ഇത്രയും കട്ടിയുണ്ട്. അത് കുറച്ചുകൂടെ തിളച്ച് കഴിഞ്ഞ് വറ്റുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും. നമുക്ക് അപ്പോഴും നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അപ്പോഴും നോക്കാം കേട്ടോ. ഇപ്പം നോമ്പല്ലേ. അങ്ങനെ തിരുവനന്തപുരം പള്ളികളിലുണ്ടാക്കുന്ന മസാല കഞ്ഞി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അസ്സലാമു അലൈക്കും.